നല്ല കൊച്ചായിരുന്നത് എന്തോ ആരെന്തോ ചെയ്തോ എങ്ങനെ ചെയ്തോ. മക്കളുള്ളവർ നിങ്ങൾക്കത് തോന്നണം. ചതുവല്ലയോ ഇത്? ഏ എനിക്ക് സുഖമില്ലാത്ത ഞാനാ, ഞാൻ ഇറങ്ങിപ്പോകത്തൊന്നുമില്ല. എങ്കിലും വരുകയും പോവുകയും ചെയ്യുമ്പം ഞാൻ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. ഒരു ശല്യവും ഞങ്ങൾക്ക് ആർക്കും അയൽവക്കക്കാർക്കുള്ള ഒരു കുഞ്ഞല്ല. പിന്നെ അവനൊരു സന്തതി ഉണ്ട്, അത് അറ്റുപോയി. അതിതാരാ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ വരുന്നു പോന്നു ചെയ്യുന്നു, അതൊന്ന് കണ്ടുപിടിച്ചു കൊടുക്കണം. എന്തോ ചതുവായത്. മക്കളുള്ളവർക്കല്ലേ അതറിയും, മക്കളില്ലാത്തവർക്ക് അറിയത്തില്ലല്ലോ. ഇനി അവളും അവനും ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണം? എന്തോ ഇനി ജീവിക്കണം? അവർ ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അറിഞ്ഞപ്പം ഞാൻ ആശുപത്രിയിൽ പോയി ഒരു ദിവസം പനിയായിട്ട് കിടന്നിട്ട് ഞാൻ ഓട്ടോയെ വെച്ചാ അറിയുന്നേ. അപ്പോഴേ ഞാൻ ഈ എൻ്റെ മരുമോൾ എന്നോട് പറഞ്ഞ, അമ്മേ മധുവണ്ണൻ്റെ കൊച്ചിന് എന്തോ അപകടം പറ്റിയെന്ന്. ഞാൻ ചോദിച്ചു, എന്തോ പറ്റിയടി? ആ അറിയത്തില്ല എന്തോ പറ്റിയെന്ന്. ഞാനിങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കിയത് എനിക്കറിയാം. അന്ന് ഞാൻ വന്നെൻ്റെ കട്ടിലേക്ക് കയറിയതാ. ഞാൻ പിന്നെ ഇന്ന് വരെ വെളിയിലിറങ്ങിയിട്ടില്ല. എണ്ണം ഒന്നുകൂടെ ഉണ്ടായിരുന്നേ പിന്നെ കുറേ സഹിക്കാം. ഇതങ്ങനൊന്നുമല്ല, ഇതൊന്നേ ഉള്ളൂ. ഇത് ഇതിനെ ചതിച്ചതാ. നല്ല സ്വഭാവമുള്ള കൊച്ചായിരുന്നു. പിന്നെ ഇതാരാ ഇത് ചെയ്തേ? ഞാൻ എപ്പോഴും പറയാം, അവനെ എൻ്റെ ഉടയവൻ എൻ്റെ കയ്യിൽ തന്നായിരുന്നെങ്കിൽ അവനെ ഞാൻ ഞെവിടി പൊടിച്ച് ഞാൻ കൊന്നേനെ, എൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ. എനിക്ക് മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഉണ്ട് എൻ്റെ മോനായി നിൽക്കുന്നത്. ഇവരുടെ എല്ലാം കൂടെ ഞാനിവിടെ ജീവിക്കുന്നത്. അവത്തുങ്ങളും ഒരു ശല്യം ആർക്കും ഇന്ന് വരെ അവനെ കൊണ്ടില്ല, അവൻ്റെ ഭാര്യയെ കൊണ്ടുമില്ല, കുഞ്ഞിനെ കൊണ്ടുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ശല്യവും ഇല്ല.
എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് കുഞ്ഞിനെ കാണുന്നല്ലേ?
ആന്ന് എന്തിനു പറയുന്നു മക്കളെ, നിങ്ങളും മക്കളും ഭാര്യയും കുഞ്ഞുങ്ങളും ഉള്ളോര് നിങ്ങളിത് ഓർക്ക് എന്ത് ചെയ്യണമെന്ന്. അവൾ വന്നാൽ ഒന്നോ രണ്ടോ ദിവസം നിൽക്കും, പിറ്റേന്നങ്ങ് പോവും. അവൻ ഇവിടുന്ന് കൊണ്ടുവിടുക, കൊണ്ടുവിടുകയും കൊണ്ടുവരികയും ഇത്ര അറേഞ്ച്മെൻ്റായിട്ടുള്ളൊരു കുഞ്ഞിനെ ഇതാരാ ചതിച്ചത്? നിങ്ങളിത് തിരക്കുന്നത് കൊള്ളാം, അവനെ ജീവനോടെ വെച്ചേക്കരുത്. എൻ്റെ മനസ്സിലെ പ്ലാൻ അത് തന്നെ. ഞാൻ അന്ന് വന്ന് എൻ്റെ കട്ടിലേക്ക് കയറിയ പിന്നെ എൻ്റെ മോൻ പോയി എനിക്ക് വിവരം പറഞ്ഞ് മരുന്നാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പത്തനാപുരത്ത് ഫൈനലിൽ നിന്നാണ് എനിക്ക് മരുന്ന് സ്ഥിരമായിട്ട് അഞ്ച് വർഷം കൊണ്ട് വാങ്ങിക്കുന്നത്.
ഉത്സവത്തിന് വന്നപ്പം കണ്ടായിരുന്നോ അമ്മ?
ഇല്ല, കണ്ടില്ല. ഒരു നിഴൽ പോലെ വാതൊക്കെ നിന്നപ്പോൾ അവളിങ്ങനെ പോകുന്നതായിട്ട് മിണ്ടിയതും പറഞ്ഞതും ഒന്നുമില്ല. ഒന്ന് കണ്ട്, ഇത്ര മാത്രം.
രണ്ട് ദിവസത്തേക്ക് മുമ്പ് വന്നത്.
ആ ഉത്സവത്തിനല്ല അവൾ വന്നത്, രണ്ട് ദിവസത്തേക്ക് മുമ്പ്. അപ്പം ഇങ്ങനെ ഞാൻ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് തന്ത ഇങ്ങനെ കൊണ്ടുപോകുന്നതാ കാണുന്നേ. അപ്പോൾ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു, ഇത്ര മാത്രം. ഇല്ല, മരിച്ചെന്ന് ഞാൻ പറയത്തില്ല.
അവൾ മരിച്ചില്ല. അവളെ ആരാരപകടപ്പെടുത്തിയാലും അവൻ്റെ സന്തതി, അവനും അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഉള്ളതാ ഭഗവാനേ. നിങ്ങൾ ഈ പാടുപെടുന്നത് കൊള്ളാം, അവനെ നിങ്ങൾ പിടിക്കണം. എന്തെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ അവനെ പിടിച്ച് ഇതുപോലൊരു രംഗം അവനെ വരുത്തണം. മരിച്ചെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. അവനിനി ആരേലും ഉണ്ടോ? അവനുമുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, അല്ലാതെ ആരുണ്ടോ അവിടെ? അവൻ ആരോട് ഈ സങ്കടം പറയും? അവൻ എങ്ങനെ താകുന്നെങ്കിലും നിങ്ങളെല്ലാം വരുമ്പോൾ അവൻ നിങ്ങളോടെല്ലാം ഇതിന് ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നില്ലയോ? അവൻ എങ്ങനെ സഹിച്ചോണ്ടാ ഇത് പറയുന്നത്? പിന്നെ അവൻ എന്ത് വേദന തിന്നുന്നെന്നറിയാവോ?
കാണിക്കാവുന്ന പുറമെ കാണിക്ക
ഞാനും മക്കളെ പെറ്റവളല്ലയോ, എൻ്റെ മോൻ്റെ വേദന എനിക്കറിയത്തില്ലയോ അമ്മ?
കാണിക്കുന്നില്ലെന്നല്ലേ
ആ, അവനിനി എങ്ങനെ ജീവിക്കുമോ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ മോനോട് പറയടാ, ഒരു കാരണവശാലും മുഖത്ത് നോക്കി നിങ്ങളൊന്നും പറയല്ലേ, കറിയിക്കല്ലേ, അവനാരുമില്ലേ.
ഇത് ബന്ധുവാണോ നിങ്ങളുടെ?
ആന്ന് ബന്ധുവാ, ബന്ധുക്കളാ എന്തിനാ മക്കളെ പറഞ്ഞോണ്ട് എന്തോ കഥയാ.
ബന്ധുവാ.
ഇനി എത്ര നാളവൻ ജീവിച്ചിരിക്കണം, എങ്ങനെ ജീവിക്കണം? അവൻ അമ്മയില്ല, അച്ഛനുമില്ല, ആ
മോളും ഇല്ല.
മോളുമില്ല, മോളുമില്ല.
സ്വന്തം മോളുമില്ല. അവരാരുണ്ടായാലും എന്തുവാ, അവനെ ആര് നോക്കും, എങ്ങനെ നോക്കും?
അങ്ങനെ ആ കൊച്ചിനെ പറ്റി ആർക്കും ഒരു വ്യത്യാസമായിട്ടൊന്നും പറയാനില്ല. നല്ല സ്വഭാവമുള്ള കുട്ടി. പിന്നെ പഠിക്കാൻ പോയാൽ പഠിക്കും, ഇടയ്ക്കൊന്ന് വരും, തിരിച്ചു പോകും. അങ്ങനൊക്കെ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. അല്ല, അടുത്ത് നമ്മൾ ഒരുപാട് വർത്തമാനം പറഞ്ഞിട്ടില്ല കൊച്ചിനോട്. അറിയാമെന്ന് പറഞ്ഞാൽ കൊച്ചിന് ജോലി കിട്ടി. പിന്നെ അവരുടെ പപ്പ ഇവിടെ പെൻഷനായി വന്നു. അമ്മ ജോലിക്ക് പോകും, കൊച്ചും ജോലി സ്ഥലത്താണ്. പിന്നെ ഇടയ്ക്ക് വരുമ്പം കാണത്തേ ഉള്ളൂ. ഞങ്ങൾ കാണുമ്പോൾ ഒന്ന് ചിരിക്കും. എൻ്റെ വീട് ദാണ്ട് ആ കയറ്റം കയറി ഇങ്ങോട്ട് വരുന്നിടത്താണ്.
ആണോ? കുഞ്ഞിലെ മുതലറിയാം ഇതിനെ.
ആ കുഞ്ഞിലെയൊക്കെ ഇത് അവിടെ ഇവിടെയൊക്കെയല്ലേ പഠിച്ചത്. പിന്നെ വരുമ്പോൾ കാണും, അതേ ഉള്ളൂ.
അതിങ്ങനെ പോയല്ലോ എന്നുള്ള വിഷമമേ ഉള്ളൂ നമുക്ക്, പോയല്ലോ എന്നുള്ളത്.
എന്നാ ലാസ്റ്റ് കണ്ടത്?
ഈ ഉത്സവത്തിന് വന്നെന്ന് പറഞ്ഞു, ഞങ്ങളത് കണ്ടുമില്ല. ഇവിടുത്തെ അമ്പലത്തിലേ ഉത്സവത്തിന് ഞങ്ങൾ കണ്ടു.
പഠിക്കാനൊക്കെ മിടുക്കിയായിട്ട്.
പിന്നെ വിളിക്കുകയായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ, നമ്മുടെ പിള്ളേരെ പോലെ നമ്മൾ കൊണ്ടുവരുന്നത്.
ഇവിടെ ഇവിടെ ആരാ മേഘയ്ക്ക് കൂട്ട് കൂട്ടായിട്ടുള്ളത് ആരായിരുന്നു?
ഓ, ഇവിടെ ആരുമായിട്ട് അവരെ വീട് അല്ല ഉള്ളു. അക്കരെ ഒന്ന് പോവും, ഇങ്ങോട്ടൊന്ന് വരും. അല്ല, ഇവരുടെ പാപ്പൻ മധുവിൻ്റെ അനിയൻ.
അക്കരെ ആരാ ഉള്ളേ? ആ ആ ഹാ ഹാ.
ഇത് എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങി ചേട്ടന്?
ഞങ്ങളിവിടെ പത്തിരുപത് കൊല്ലമായി.
കുഞ്ഞിലെ മുതൽ കൊച്ചു അറിയാം അല്ലേ?
പിന്നെ വരുന്നു, പോകുന്നു, പഠിക്കുന്നു. അവധിക്ക് വരുമ്പോൾ നമ്മൾ കാണും.
പെരുമാറ്റവും സ്വഭാവമൊക്കെ.
എല്ലാം നല്ല ഇത്.
ആ,
ഇല്ല, യാതൊരു കുഴപ്പമില്ല.
നാട്ടുകാരും എല്ലാവരുമായിട്ട് ഇടപെടും.
എല്ലാവരുമായിട്ടും നല്ല സഹകരണം. അത് പോയല്ലോ എന്നുള്ള വിഷമമാണ് ഞങ്ങൾക്ക് ഇപ്പോഴും.
ആ ഫോട്ടോയിൽ കാണുന്ന പോലെ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ചിരി എൻ്റെ എപ്പോഴും ചിരിക്കുന്ന മുഖമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് തന്നെ. അതെ. ആ,
നിങ്ങളൊക്കെ സംസാരിക്കുമോ? എന്തുകൊണ്ട് വിശേഷം?
പിന്നെ അല്ല അല്ല ഇത് വരുന്ന എപ്പോൾ വന്നു മക്കളെ എന്ന് ചോദിക്കും. ഇന്നലെ വന്നു എന്ന് പറഞ്ഞ് ഇതിലേ പോവും. തിരിച്ച് വരുമ്പോൾ ഒരു ചിരിച്ച് കാര്യം പറഞ്ഞു.
രണ്ട് ദിവസം വന്നിട്ട് പോയി, ഉത്സവത്തിന് മുമ്പ് പോയി. വളരെ ഡീസൻ്റായിട്ട് ആരോടും ഒരു ഇതുമില്ലാത്ത ഒരു കുട്ടി. നല്ല
എത്ര വർഷമായിട്ട് ഈ വീടുമായിട്ട് അടുപ്പമുണ്ട്?
ഇവിടെ ഇപ്പോൾ ഒരു വീട് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളമായി. അവർ പാലക്കാട്ടായിരുന്നു സെറ്റിൽ ആയത്.
ഉം.
അവന് ജോലി കിട്ടിയ അങ്ങോട്ട് പത്തിരുപത്തഞ്ച് വർഷം പാലക്കാട്ടായിരുന്നു. അവിടുന്ന് ട്രാൻസ്ഫറായി ഇങ്ങോട്ട്. അവന് ട്രാൻസ്ഫർ ആയത് ചെന്നീർക്കര I T ഐയിലോട്ട്.
അത് ശരി.
ആ അത് കഴിഞ്ഞാണ് ഇവിടെ വീടും പരിപാടിയെല്ലാം ഒരു പിന്നെ അത് അതിന് ശേഷമാണ് ഭാര്യയ്ക്ക് ജോലി ആവുന്നത്. ആ നമ്മളെ പോലെ ഇവരോടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല ഡീസൻ്റായിട്ടൊരു കുടുംബമാണ്. യാതൊരു
നല്ല പെരുമാറ്റമാണ് അവരുടെ.
നല്ല പെരുമാറ്റം, നല്ല ആരോടും ആരോടും സൗമ്യമായ പെരുമാറ്റം, ആരോടും ഒരു ദേഷ്യമില്ല.
ഇത് കേട്ടപ്പോൾ എന്തോ തോന്നി?
ഇത് കേട്ടപ്പോൾ നമ്മുടെ മോൾക്ക് സംഭവിച്ച അതേ ഇതായിപ്പോയി, അത്ര ഫീലിംഗ് ആയിപ്പോയി ഒരു കുട്ടിക്ക് ഇങ്ങനെ എന്ന് വെച്ചാൽ അത് ആ ഇത്രയും ആഗ്രഹിച്ചൊരു ജോലി അവന് അതിനെ എവിടെല്ലാം പഠിപ്പിക്കണമോ അവിടെല്ലാം കൊണ്ടുവന്ന് പഠിച്ച് അതിനെ ആഗ്രഹിച്ച് കിട്ടിയൊരു ജോലിയാണ്. അത് മതിയെന്നുള്ളൊരു അങ്ങനെ അതിന് കിട്ടിയൊരു ജോലി. അതിന് ആ മറ്റൊരു ഇതുമില്ല. ഇവിടെ വന്നാലും ആരോടും അങ്ങനെ ഒരു ഒരു പിന്നെ നിന്ദയായിട്ടോ മറ്റോ എന്തെങ്കിലും സംസാ അങ്ങോട്ടെന്തെങ്കിലും സംസാരിച്ചാൽ മാത്രം മറുപടി പറയും, അത്രയേ ഉള്ളൂ. അല്ല മറ്റ് യാതൊരു ദൂഷ്യമുള്ള ഒരു കുട്ടിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.